നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മന്ത്രവാദം കൊണ്ട് പൊറുതിമുട്ടി കേരളം. പലയിടത്തും സാത്താൻ സേവയും കള്ളപ്പൂജകളും സിദ്ധന്മാരുടെ വ്യാജ ചികിത്സയും കൂടോത്രവും ഒക്കെ അരങ്ങ് തകർക്കുകയാണ്. ദുർമന്ത്രവാദവും ആളുകളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള പൂജകളും വർദ്ധിക്കുന്നു. രണ്ട് കുട്ടികളുടെ മാതാവായ യുവതിയെ ഭർത്തൃവീട്ടിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദുർമന്ത്രവാദം കാരണമായതായി റിപ്പോർട്ട്. റിമാൻഡിലുള്ള തുഷാരയുടെ ഭർത്താവ് ചന്തുലാൽ, ഇയാളുടെ അമ്മ ഗീതാലാൽ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത ശേഷമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. ആഭിചാരക്രിയയുടെ ഭാഗമായിട്ടാണോ തുഷാരയെ പട്ടിണിക്കിട്ടതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കരുനാഗപ്പള്ളി അയണിവേളിക്കുളങ്ങര തെക്ക് തുഷാര ഭവനിൽ തുഷാര മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ ഭർത്താവ് പൂയപ്പള്ളി ചെങ്കുളം കുരിശുമൂട് പറണ്ടോറ് ചരുവിള വീട്ടിൽ ചന്തുലാൽ, മാതാവ് ഗീതാലാൽ എന്നിവരെ കൊട്ടാരക്കര കോടതി റിമാൻഡ് ചെയ്തു. ഗീതാലാലിന്റെ അടുത്ത് ആളുകൾ ആഭിചാര കർമ്മങ്ങൾക്ക് എത്തുമ്പോൾ തുഷാരയെ അവർക്ക് മുന്നിൽ അർദ്ധബോധാവസ്ഥയിലിരുത്തുകയായിരുന്നു പതിവ്. തുഷാരയുടെ ശരീരത്തിൽ പരേതാത്മാക്കളുണ്ടെന്ന് ബോധ്യപ്പെടുത്തി സംസാരിപ്പിക്കുന്നതും പതിവാക്കിയിരുന്നു. തുഷാര മൗനമായിരുന്നാൽ ആത്മാവ് സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു ക്രൂരമർദ്ദനം. തുഷാരയുടെ നിലവിളികളും ഞരക്കങ്ങളും പതിവായി കേൾക്കാറുണ്ടായിരുന്നു എന്ന് അയൽവാസികൾ പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് തുഷാര ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. തുഷാരയുടെ മൃതദേഹമാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ശരീരം അസ്ഥികൂടം പോലെ ചുരുങ്ങിയിരുന്നു. ഏറെ നാളായി ആഹാരം കഴിച്ചിരുന്നില്ലെന്നും ഇരുപത് കിലോഗ്രാം മാത്രമായിരുന്നു ശരീരഭാരമെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തി. ശരീരമാസകലം മുറിവുകളും ചതവുകളും ഉണങ്ങിയ മുറിപ്പാടുകളും ഉണ്ടായിരുന്നു. ഗീതാലാലിന്റെ കുടുംബം നേരത്തെ പ്രാക്കുളം കാഞ്ഞാവെളിയിലായിരുന്നു താമസിച്ചിരുന്നത്. ദുർമന്ത്രവാദം നടത്തുന്നതിനെ നാട്ടുകാർ എതിർത്തതോടെ വീട് വിറ്റ് ചെങ്കുളം പറണ്ടോട്ടേക്ക് താമസം മാറ്റി. വീടിന് മുന്നിലായി സ്ഥാപിച്ചിട്ടുള്ള മുറിയിൽ ഗീതാലാൽ ദുർമന്ത്രവാദവും പ്രശ്നവയ്പും നടത്തുന്നുണ്ടായിരുന്നു. രാത്രി വാഹനങ്ങൾ വന്നു പോകുന്നത് പതിവായതോടെ നാട്ടുകാർ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കാൻ ശ്രമിച്ചെങ്കിലും പുരയിടത്തിലേക്ക് പോലും പ്രവേശനം നിഷേധിച്ചു. തുഷാരയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് പോകാനോ ഫോണിൽ സംസാരിക്കാനോ അനുമതി ഉണ്ടായിരുന്നില്ല. ആറു വർഷത്തിനിടെ വീട്ടിൽ പോയത് വെറും മൂന്ന് തവണ മാത്രമാണ്. ബന്ധുക്കളെത്തിയാൽ തുഷാരയെ കാണാൻ പോലും അനുവദിക്കുമായിരുന്നില്ല. ആരെങ്കിലും എത്തിയാൽ തുഷാരയെ മർദ്ദിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ കാണാൻ തുഷാരയുടെ വീട്ടുകാർക്ക് പോലീസിന്റെ സഹായം വേണ്ടി വന്നു. ഇനി ആരും തന്നെ കാണാൻ വരേണ്ട എന്നും തനിക്കൊരു കുഴപ്പവുമില്ലെന്നും തുഷാര വീട്ടുകാരെ അറിയിച്ചതോടെ ബന്ധുക്കൾ കാണാൻ പോകാതെയായി. അറസ്റ്റിലായ ചന്തുലാലിനും ഗീതാലാലിനുമെതിരെ സ്ത്രീധന പീഡനം, മാനസികവും ശാരീരികവുമായ പീഡിപ്പിക്കൽ, ഭക്ഷണവും ചികിത്സയും നിഷേധിക്കൽ എന്നീ കുറ്റങ്ങൾക്കാണ് കേസെടുത്തിരിക്കുന്നത്. News desk Karma News.